മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ അബ്ദുൽ സലാം പ്രചരണത്തിന്റെ തിരക്കിലാണ്. ആ തിരക്കിനിടയിലും അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. അപ്പോൾ പ്രചരണം ആദ്യഘട്ടത്തിന്റെ അവസാന പാദത്തിലായിരിക്കുമല്ലോ, എങ്ങനെ പുരോഗമിക്കുന്നു?
അത് നല്ല പുരോഗതിയുണ്ട്. മിക്കവാറും എല്ലാ സ്ഥലത്തും എനിക്ക് തോന്നുന്നു എയ്റ്റി പെർസെൻറ്റ് സ്ഥലങ്ങളിൽ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. നല്ല റെസ്പോൺസുമാണ്, നമ്മൾ പ്രതീക്ഷയെക്കാളും നല്ല റെസ്പോൺസാണ്. ഒരു മോഡി വേവ് അടിക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഒരു ഹിഡൻ വേവാണ്. കാര്യം പൊട്ടിച്ച് എടുക്കാൻ ഒരു കറുത്ത ആവരണം അവിടെ കിടക്കുന്നത്, അതിനെ അങ്ങ് മാറ്റിക്കളഞ്ഞാൽ അടിയിൽ നല്ല എന്താ പറയുക ഓളം വെട്ടുന്നുണ്ട്.
ഈ മലപ്പുറത്തിന്, പ്രത്യേകിച്ച് മലപ്പുറത്തുകാർക്ക് ബി ജെ പിയോടൊരു തൊട്ടുകൂടായ്മ ഉണ്ടെന്നുള്ള പ്രചാരണം പലയിടത്തുമുണ്ട്.
ആ അതുണ്ടായിരുന്നു. പക്ഷെ പത്ത് കൊല്ലം പ്രൂവ് ചെയ്ത് അവരെ മനസ്സിലേക്ക് കയറി മോഡിജി, വിശേഷിച്ച് പെണ്ണുങ്ങളെ മനസ്സിലേക്ക് കയറി. പക്ഷെ അതിങ്ങ് തുറന്നിടാൻ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളെന്ത് പറയണില്ല, മുണ്ട് മാറ്റി കളയുന്നതിനൊക്കെ കല്യാണം കഴിച്ച് വലിച്ചെറിയുന്ന പെണ്ണുങ്ങൾക്ക് ഒരു സംരക്ഷണ ഭിത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ട് കൈയോട് തൊഴൂല്ലേ തൊഴൂല്ലേ? അതല്ലേ യു പിയിൽ അമ്പലം വരെ വെച്ച് മോഡിജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ മലപ്പുറത്ത് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഉണ്ട്. അത് മാത്രമല്ല, മോഡിജി കൊണ്ടുവന്ന മുന്നൂറിലധികം പ്രോഗ്രാമിൽ അഞ്ചും ആറും ഏഴും ഐറ്റം എത്താത്ത ഒരു വീടുമില്ല. അത് ആവാസ് യോജന ആവാം, മുദ്രാ ലോണാവാം, ജൻധൻ ആവാം, ഉജ്ജ്വല ആവാം, എത്ര എത്ര പ്രോഗ്രാം, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ആവാം.
മോദിയുടെ ഗ്യാരണ്ടിയാണ് നമ്മൾ മുന്നിൽ വെക്കുന്നത് അല്ലേ?
മോദിയുടെ ഗ്യാരണ്ടി തന്നെ, മോഡിയുടെ പ്രഭ തന്നെ, മോഡിയുടെ ആ സൂര്യപ്രഭ തന്നെയാണ് എല്ലാ ജില്ലയിലും അത് തന്നെയാണ്. ഞങ്ങളൊക്കെ ഡമ്മിയായിട്ട് നിന്നു കൊടുക്കുന്നേ ഉള്ളൂ. പറയാനുള്ളത് മോഡിജിയുടെ ഫിലോസഫി മാത്രം.
ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പാലക്കാട് വന്നപ്പോൾ അങ്ങേ റോഡ് ഷോയിൽ ഒപ്പം കൂടിയില്ല എന്നുള്ള വലിയ വിവാദമായിട്ടൊക്കെ പ്രചരിക്കുക.
ആ
അങ്ങനെ വിശദീകരണം തന്നതാണ്. പക്ഷെ അങ്ങേ കൂട്ടാത്തതിൽ സങ്കടം മറ്റു പാർട്ടിക്കാർക്കാണ് തോന്നുന്നു പലതും.
അത് നല്ലൊരു എക്സ്പ്ലനേഷൻ. അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. ഞാൻ അത് ഇന്നലേക്ക് ഒരുപാട് പറഞ്ഞാണ്, എന്നാലും ബ്രീഫായിട്ട് പറയാം. മോഡിജി എവിടെ വരുന്നുണ്ട്, മോഡിജി എവിടെ പോയാലും ഒരു ഡിസ്ട്രിക്റ്റ് പോയാൽ ഒരു പ്രോട്ടോക്കോൾ, ആരൊക്കെ അദ്ദേഹത്തെ കാണണം, എങ്ങനെ കാണണം, എവിടെ നിൽക്കണം, സെക്യൂരിറ്റി ഭയങ്കര സെക്യൂരിറ്റി അല്ലേ അദ്ദേഹത്തിനുള്ളത്. അതുപോലെ വണ്ടിയിൽ ആരൊക്കെ കയറണം, രണ്ട് പേരോ മാക്സിമം മൂന്ന് പേരേ കയറാൻ പാടുള്ളൂ. പിന്നെ സെക്യൂരിറ്റി സ്റ്റാഫ് കയറുമ്പോൾ തന്നെ ഇന്നലെ അതിൽ കൂടുതൽ കയറി നിറഞ്ഞു നിൽക്കുകയാണ് ഒന്ന്. രണ്ടാമത് ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവിടുത്തെ കാൻഡിഡേറ്റേ പാടുള്ളൂ. രണ്ട്, ഞാനതിലില്ല. മൂന്നാമത് അപ്രൂവ് ചെയ്ത ലിസ്റ്റിൽ ആദ്യമേ ഞാനില്ല. നാല്, എന്നെ അതിന് വിളിച്ചതുമില്ല. അഞ്ച്, ഞാൻ അങ്ങോട്ട് പോയതാണ്. എന്തിനു പോയി? പാലക്കാട് റോഡ് ഷോ പോലെ ഒരെണ്ണം ഇവിടെ നടത്തിക്കൂടെ? ഇവിടെ മോഡിജി വന്നുകൂടെ? ഇവിടെ മോഡിജി ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ മലപ്പുറം മറിഞ്ഞ് തിളയും. ഇവിടുത്തെ പെണ്ണുങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റും. മോഡിജി കൊണ്ടുപോകും മലപ്പുറം.
അദ്ദേഹത്തോട് ഈ കാര്യം ആവശ്യപ്പെട്ടോ മലപ്പുറത്തേക്ക് വരാൻ?
ഞാൻ പറയും വരണമെന്ന് പറഞ്ഞു. എന്നെ നോക്കി എൻ്റെ ആദ്യം ഗുഡ് ലക്ക് എന്ന് പറയും, ഒന്ന് ചിരിച്ചു.
എന്ത് പറഞ്ഞു? എങ്ങനെയായിരുന്നു പുള്ളിയുടെ ഒരു പ്രതികരണം?
വരണമെന്ന് പറയുമ്പോഴും വീണ്ടും ഒന്നുകൂടെ ചിരിച്ചു. എസ്സും പറഞ്ഞില്ല, നോയും പറഞ്ഞില്ല.
പക്ഷെ അങ്ങേ മാറ്റി നിർത്തിയതിന്റെ ഒരു വിശദീകരണം പലരും എൻ ആർ സിയും കൂടി അല്ല സി എയും കൂടി കണക്കാ ബന്ധിപ്പിച്ചിട്ടാണ് പലരും ഈ ഒരു പ്രചരണം നടത്തുന്നത്.
ഇത് ഇതിൽ ഇത് രണ്ടിലും കോമൺ വേർഡ് ഏതാ?
മുസ്ലിം ആയതുകൊണ്ട് മാറ്റി നിർത്തുന്ന കാര്യത്തിലാണ്.
മുസ്ലിം. ഞാനും മുസ്ലിം, എന്നെ മാറ്റി നിർത്തിയ മുസ്ലിം, സി എ എ മുസ്ലിം, അവരുടെ സബ്ജക്റ്റ് മുസ്ലിം, അടിക്കാൻ പറ്റിയ അവസരം മുസ്ലിം, ബി ജെ പിയും മുസ്ലിമും പിന്നെ എന്താണ് എന്താണ് നല്ല വാക്ക്, അവർ രണ്ട് പ്രശ്നമാണെന്ന് പറയാനുള്ള അത് അവർക്ക് കിട്ടി വീണ് കിട്ടിയ അല്ലെങ്കിൽ അവരുണ്ടാക്കിയെടുത്ത ഒരു കള്ളക്കഥ അടിച്ച് പരത്തി.
അതെ,
ഞാൻ ഇന്നലെ പറഞ്ഞ എ കെ ഗോപാലനൊരു സാധനം കിട്ടി അതിനെ അടിച്ച് ചമ്മന്തിയാക്കി പുളിയാക്കി നമ്മളെ വീട്ടിലെ പുറത്തൊക്കെ ചേർക്കില്ലേ എന്നുപോലെ അവർ ഘോഷിച്ചു. പക്ഷേ അതിൽ എനിക്ക് നല്ല വിഷമം തോന്നി. കാര്യം ഒരു കാര്യമില്ലാതെ നമ്മളെ ഇട്ട് ഈ വിവാദത്തിലുണ്ടാക്കിയിട്ട് സി എയും അത് ഇത് പാവം മോഡിക്ക് അങ്ങനെ ഇതൊന്നും അറിഞ്ഞ പോലും ഇല്ല. അപ്പോൾ അറിഞ്ഞു കാണും, ഒരു പക്ഷേ അറിഞ്ഞു കാണും. Is totally innocent, our party is innocent, our decision was different.
ഈ ഒരു ഒറ്റ കാര്യം, മലപ്പുറത്ത് ഈ സി I A തിരിച്ചടിയാവോ പ്രചാരണത്തിൽ ബി ജെ പിക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ?
എനിക്ക് തോന്നുന്നില്ല. കാര്യം തിരിച്ചടി ആവുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നൂറ് പേരിൽ കാര്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുന്ന പത്ത് ശതമാനം കാണും, ഒരു വിവരമില്ലാത്ത കുറേ പേര് കാണും, കൺഫ്യൂഷനുള്ള കൂടുതൽ പേര് കാണും. ഈ കൺഫ്യൂഷൻ ഇവർ കമ്പൗണ്ട് ചെയ്ത് കൊടുക്കും. പറഞ്ഞ് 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 ഇത്തിരി ഉണ്ടെങ്കിൽ പറയും ഈ സി എ എ മുസ്ലിമിനെ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, മലപ്പുറത്താണ്ടല്ലേ ഒരു മുസ്ലിം ആദ്യമേ സി എ എയിൽ ഇങ്ങോട്ട് കയറി വന്നത്, സിറ്റിസണായത്. മുസ്ലിമിനെ എവിടെ കൊല്ലുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ തിരിച്ചറിയുന്നവർക്ക് മനസ്സിലാക്കാം അല്ലേ?
തിരിച്ചറിയുന്നവർക്ക് മനസ്സിലാകാം, തിരിച്ചറിയാത്തൊരു കൺഫ്യൂഷൻ നിൽക്കും. ആ കൺഫ്യൂഷൻ കമ്പൗണ്ട് ചെയ്തിട്ട് അത് വോട്ടാക്കി മാറ്റാനുള്ള ഇടത് വലത് സംഘടനകളുടെ എന്താ പറയുന്നത്, അതിൻ്റെ നല്ല വാക്ക് പറഞ്ഞു ആ ശ്രമമാണ്.
ശ്രമമാണ് ശ്രമമാണ് നടക്കുന്നത് അല്ലേ?
പള്ളിക്കുന്നലെ പള്ളിക്കുന്നലെ പര്യടനം എന്നുള്ള സ്ത്രീ പറഞ്ഞത്.
ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ
ആ ആ വള്ളിക്കുന്നിൽ ഞാൻ പറയാം, വള്ളിക്കുന്നിൽ ഞാൻ ചെന്നപ്പം ഇദ്ദേഹത്തിൻ്റെ അയൽവാസി ഒരു മുസ്ലിം സ്ത്രീ, നാൽപ്പത് വയസ്സുള്ള സ്ത്രീ, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ഒരു മോളുള്ള ഒരു സ്ത്രീ, ഭർത്താവുമുണ്ട്.
അതെ
ഇവർ ബി ജെ പി ചേരണം. ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇദ്ദേഹം എന്നോട് പറഞ്ഞു, സാറ് മാലയൊക്കെ ഇട്ട് സ്വീകരിക്കും. ഞാൻ മാലയിട്ട് സ്വീകരിച്ച് എന്നിട്ട് അടുത്ത് നിന്ന് ചോദിച്ചു, മാഡം മുസ്ലിമിൻ്റെ ഒന്ന് അല്ല ബി ജെ പിയിൽ നിന്ന് മുസ്ലിങ്ങളെല്ലാം പുറത്തോട്ട് പോകണല്ലോ, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം സഡനായിട്ട് പറഞ്ഞു, സാറേ രണ്ട് റീസണുണ്ട്. അവർക്ക് ക്വിക്കായിട്ടാണ് പറഞ്ഞത്. എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറയും, എനിക്ക് പെൺകുട്ടിയാണ് ഉള്ളത്, ഇരുപത്തൊന്ന് വയസ്സുണ്ട്, മുത്തലാഖ് തല്ലി ദൂരെ ഓടിക്കുക കളയാൻ മോഡിക്ക് മാത്രമേ പറ്റൂ, എൻ്റെ മോള് രക്ഷപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവർ രണ്ടാമത് പറഞ്ഞത് എന്താണെന്നറിയോ, എൻ്റെ സ്വത്തുക്കളെല്ലാം അനാഥപ്പെട്ടു പോകും, പക്ഷേ എൻ്റെ മക്കൾക്ക് എന്നെ കിട്ടും. എന്തുകൊണ്ട്? U C C uniform civil code വന്നാൽ അത് മോഡി കൊണ്ടുവരും, എനിക്ക് നല്ല ഷുവറാണ് മോഡിക്കേ കൊണ്ടുവരാൻ കഴിയും. ഈ രണ്ട് കാര്യം തന്നെ ഞാൻ ഇതിൽ ചേരുന്നത്. അപ്പോൾ ഇപ്പുറത്ത് നിന്ന് ഭർത്താവ് പറയുന്നത് ഒന്നുകൂടെ ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. അയാളുടെ വിശ്വാസം. പത്ത് കൊല്ലം മുമ്പ് സാറ് കണ്ടിട്ടുണ്ട് ഈ രാജ്യം മൊത്തം ഇവർ മാറി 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 കൊള്ളയടിച്ചുകൊണ്ടല്ലേ ഇരുന്നത്. പത്ത് കൊല്ലം സാറ് നോക്ക്, ഏതെങ്കിലും നമ്മുടെ പൈസ ഏതെങ്കിലും ഒന്ന് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടോ? പിന്നെ ഇവർ പറ പറഞ്ഞ് പരത്തണ എന്നതാ, വോട്ടിന് വേണ്ടി ഒന്നീ ബാബറി പറയും, അല്ലെങ്കിൽ ജാൻവ്യാപി പറയും, അല്ലെങ്കിൽ ഇതുപോലെ മുസ്ലിം വിരോധം പറയും, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും. പറഞ്ഞിട്ട് അവർക്ക് ഭരണത്തിൽ കയറി പഴയതുപോലെ എൻജോയ് ചെയ്യണം, അതേ ഉള്ളൂ.
ഈ ഒരൊറ്റ കാര്യം കൂടി, ഇപ്പൊ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് മാറ്റണമെന്ന് ലീഗും congress എല്ലാം ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങ് യോജിക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട് അതിനോട്?
ഈ യോജിപ്പും വിയോജിപ്പും അല്ല, എനിക്കത് കേട്ടപ്പോൾ തോന്നിയ ആദ്യ വികാരമാണ്. നമ്മൾ എത്രയോ കാര്യങ്ങൾ, നമ്മൾ മുസ്ലിങ്ങൾ പതിനെട്ട് ഇരുപത് കോടി മുസ്ലിങ്ങൾ എത്രയോ നോർമലായിട്ടുള്ള ഗവൺമെൻറ് പ്രോസസ്സ് വെള്ളിയാഴ്ചകൾ നടത്തുന്നു, പഠിത്തം നടത്തുന്നു, സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, വർക്ക് ചെയ്യുന്നു. അതുപോലെയല്ലേ ഒരു ദിവസമുള്ളത്. പന്ത്രണ്ടേ മുക്കാൽ മുതൽ ഒന്നര വരെയുള്ള ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലേ നമ്മൾ പള്ളിയിൽ പോകുന്നുള്ളൂ. വേണമെങ്കിൽ ഒരു മണിക്കൂർ പോയി ആ ഭാഗത്ത് നമ്മൾ പള്ളിയിൽ പോയിട്ട് ബാക്കി സമയം നമ്മൾ ബാക്കിയുള്ള നൂറ്റി നാൽപ്പത്തി മൂന്നിലോ ഇരുപത് കഴിഞ്ഞ് നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പം ഞങ്ങൾക്ക് ഇരുപത് പേടിക്ക് കൂട്ടി ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും പറയത്തില്ലേ? മറ്റ് ജാതിക്കാരെല്ലാം പറയത്തില്ലേ എനിക്കിന്ന് അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ എനിക്കിന്ന് ഇവിടെ പോകണം എന്ന് പറയത്തില്ലേ? അതിനൊക്കെ നമ്മളൊന്ന് ചേർന്ന് നിന്നോട് സഹകരണത്തിൻ്റെ പാത ഒരുക്കണമല്ലേ നല്ലത്.
അതൊരു യുക്തിസഹമല്ല എന്നാണോ പറയുന്ന ആവശ്യം?
വെറുതെ തീർച്ചയായിട്ടും അത് യുക്തിസഹമല്ല, ആരും അംഗീകരിക്കത്തുമില്ല. എനിക്ക് വേണ്ടി നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ പറയണോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സാക്രിഫൈസ് ചെയ്യാന്ന് പറയണോ?
തീർച്ചയായും
ഖുറാൻ പറഞ്ഞിരിക്കണത് അങ്ങനെയാണ്, മറ്റുള്ളവന് വേണ്ടി സാക്രിഫൈസ് ചെയ്യൂ.
എന്നാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. മലപ്പുറത്ത് മുസ്ലിം വിരുദ്ധരല്ല bjp എന്ന് തിരിച്ചറിയുന്നവർ തൻ്റെ കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ വെള്ളിയാഴ്ചത്തെ തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യം അത് യുക്തിസഹമല്ല എന്ന അഭിപ്രായം കൂടിയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നും C V Anumod, news eighteen.